തിരച്ചിലും പരിശോധനയുമൊക്കെ അനിശ്ചിതത്വം നിറഞ്ഞതും പലതരത്തിലുള്ള വെല്ലുവിളികൾ നിറഞ്ഞതുമൊക്കെ ആയിരുന്നു. അതിനെയൊക്കെ അതിജീവിച്ചുകൊണ്ട് അർജുന്റെ ശരീരഭാഗങ്ങൾ, മൃതശരീരങ്ങൾ കണ്ണാടിക്കലിലേക്ക് എത്തുമ്പോൾ അർജുനെ ഒരു നോക്ക് കാണാൻ കഴിഞ്ഞ എഴുപത്തിയഞ്ച് ദിവസമായി കാത്തിരുന്ന ജനസഞ്ചയം, അല്ലെങ്കിൽ അർജുന്റെ സുഹൃത്തുക്കളും ബന്ധുക്കളും ചേർന്നിട്ടുള്ള നാട്ടുകാർ എഴുപത്തഞ്ച് ദിവസമായി കാത്തിരുന്ന് അർജുനെ വരവേൽക്കാൻ ഒരുങ്ങുകയാണ്, അല്ലെങ്കിൽ അവസാനമായി യാത്രയയപ്പ് നൽകാൻ ഒരുങ്ങുകയാണ്. ആ യാത്രയയപ്പ് അങ്ങേയറ്റം വികാരഭരിതവും സങ്കട
കണ്ണീരോർമ്മയായി പ്രിയ ARJUN ഒരു നോക്ക് കാണാൻ ആയിരങ്ങൾ തടിച്ചുകൂടിയിരിക്കുന്നു. ARJUN ജന്മനാട്ടിലെത്തി, കണ്ണാടിക്കലിലെത്തിയിരിക്കുകയാണ് ARJUN. കണ്ണീർ പൂക്കൾ പ്രിയ ARJUN എന്നാണ് ഓരോ മനുഷ്യരും വിളിച്ചു പറയുന്നത്. ഇപ്പോൾ വീട്ടിൽ നിന്നും, കണ്ണാടിക്കലിലെ വീട്ടിൽ നിന്നും ആനന്ദ് പുതൂര് ചേരുന്നുണ്ട്. ആനന്ദ്, ജന്മനാട്ടിലേക്ക് ചേതനയറ്റ ശരീരവുമായി അർജുനെത്തി. കണ്ണീർ പൂക്കൾ എന്ന് പറഞ്ഞുകൊണ്ട് ഓരോരുത്തരും അർജുനെ എതിരേൽക്കുന്ന കാഴ്ചകളാണ് നമ്മൾ കണ്ടത്. പ്രിയപ്പെട്ടവരുടെ അരികിലേക്ക് ചേതനയറ്റ ശരീരവുമായിട്ട് ARJUN എത്താൻ ഇനി നിമിഷങ്ങൾ മാത്രമേ ബാക്കിയുള്ളൂ. എങ്ങനെയാകും ആ കുടുംബത്തിൻ്റെ പ്രതികരണം എന്നറിയാൻ കഴിയില്ല. കാരണം ഒരു നിശ്ചയദാർഢ്യത്തിൻ്റെ മറുപടി കൂടെയാണ് ഇന്ന് നമ്മളവിടെ കാണുന്നത്. കാരണം കാണാതായ ആ ദിവസം മുതൽ തന്നെ അർജുനു വേണ്ടിയിട്ട് ഇറങ്ങുകയായിരുന്നു ആ കുടുംബം ഒന്നടങ്കം. ഒരുപാട് പ്രതിസന്ധികൾ അവർ നേരിട്ടു, കുറ്റാരോപണങ്ങളടക്കം നേരിട്ടു, സൈബർ ഇടങ്ങളിൽ ആക്രമണങ്ങൾ ഉണ്ടായി. അതൊക്കെ തന്നെ തള്ളിക്കളഞ്ഞുകൊണ്ട് തങ്ങളുടെ സഹോദരൻ, തങ്ങളുടെ പുത്രൻ, എൻ്റെ ഭർത്താവ് തിരികെ വരണം എന്നുള്ളൊരാവശ്യം മാത്രമേ ആ കുടുംബത്തിലുണ്ടായിരുന്നുള്ളൂ. പക്ഷേ ആ പ്രതീക്ഷയൊക്കെ തന്നെ അറ്റുകൊണ്ട് ചേതനയേറ്റ ശരീരമായിട്ടാണ് ARJUN മടങ്ങിയെത്തുന്നത്. എങ്ങനെയാകും ആ വികാരം അവർ ഉൾക്കൊള്ളുക എന്ന് പോലും അറിയില്ല. അണ പൊട്ടുന്ന നിമിഷങ്ങളാകും അടുത്ത മണിക്കൂറുകൾ അല്ലെങ്കിൽ അടുത്ത നിമിഷങ്ങൾ ഉണ്ടാകാൻ പോകുന്നത്. ഒപ്പം ആ വഴികളിലൊക്കെ തന്നെ നമുക്ക് കാണാൻ കഴിയും ആയിരങ്ങൾ അർജുനെ അവസാനമായിട്ടൊരു നോക്ക് കാണുവാൻ വേണ്ടി നിൽക്കുന്നതും.
മൃതദേഹം വിലാപയാത്രയെ കൊണ്ട് ഈ വീട്ടിലേക്ക് എത്തും. ഈ അർജുനെ ഇങ്ങനെ കാണാനല്ല ഈ നാട് ആഗ്രഹിച്ചത്, ഈ വീട് ആഗ്രഹിച്ചത്. പക്ഷേ വിധി മറ്റൊന്നാണ് തീരുമാനിച്ചു വച്ചിരുന്നത്. അത് തന്നെയാണ് ഓരോരുത്തരും പറയുന്നത്. കഴിഞ്ഞ എഴുപത്തൊന്ന് ദിവസങ്ങളായി ഒരേ പ്രാർത്ഥനയിൽ തന്നെയായിരുന്നു അർജുനെ അറിയുന്നവരും അർജുനെ അറിയാത്തവരും. എല്ലാം മറന്നുകൊണ്ട് ഒരു മനുഷ്യ ജീവിയുടെ ജീവന് വേണ്ടിയുള്ള പ്രാർത്ഥനകളെല്ലാം വിഫലമാവുന്ന ഒരു കാഴ്ചയാണ് കണ്ടത്. ഏഹ് നമുക്കറിയാം, എത്രയോ ദിവസങ്ങളായി ഒരു കുടുംബം ഉറങ്ങിയിട്ടെന്ന് പറയുന്നത്. അതായത് അർജുനെ കാണാനില്ല എന്ന് മനസ്സിലാക്കിയ അന്നു മുതൽ തന്നെ ഉറങ്ങാതെ കാത്തിരിക്കുകയാണ് ഈ കുടുംബം അർജുന്റെ തിരിച്ചുവരവനായി. അത് മകനാവട്ടെ, ഭാര്യയാവട്ടെ, സഹോദരങ്ങളാവട്ടെ, അച്ഛനാവട്ടെ, അമ്മയാവട്ടെ, എല്ലാവരും. അത് കൂടാതെ ഈ നാട് മുഴുവൻ അർജുന് വേണ്ടിയുള്ള ഒരു കാത്തിരിപ്പ് തന്നെയായിരുന്നു. പക്ഷെ ആ നാടും വീടും അർജുനെ കാണാൻ ആഗ്രഹിച്ചത് ഇങ്ങനെയായിരുന്നില്ല. ഈ പക്ഷെ ഇപ്പോൾ എത്തുന്നത് ചേതനയറ്റ ശരീരമാണ്. ഈ മൃതദേഹം ലഭിച്ചു എന്നറിഞ്ഞപ്പോൾ അർജുന്റെ സഹോദരൻ പറഞ്ഞ ഒരു വാക്കുണ്ട്, അതായത് ARJUN ജീവനോടെ തിരിച്ചു വരില്ലെന്ന് ഞങ്ങൾക്കറിയാമായിരുന്നു, പക്ഷേ ഏതെങ്കിലും അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു അവശേഷിപ്പുകളെങ്കിലും തങ്ങൾക്ക് ലഭിക്കണമെന്നാണ് ഞങ്ങളുടെ ആഗ്രഹം എന്നാണ് പറയുന്നത്. എന്തായാലും ഇപ്പോൾ ആ അവശേഷിപ്പുകൾ കൊണ്ട് തന്നെയാണ് ആ മൃതദേഹമായി ആ വിലാപയാത്ര ഇപ്പോൾ കടന്നു വരുന്നത്. രാവിലെ മുതൽ തന്നെ ഈ പ്രദേശങ്ങളിലെല്ലാം വലിയ ജനത്തിരക്ക് തന്നെയാണുള്ളത്. ഓരോ ദിവസം കഴിയുന്തോറും സമൂഹത്തിന്റെ നാനാവിധ ഭാഗങ്ങളിൽ നിന്നുള്ള ആളുകൾ എത്തിക്കൊണ്ടിരിക്കുന്നു. സാമൂഹ്യ രംഗത്തെയും രാഷ്ട്രീയ രംഗത്തെയും സാംസ്കാരിക രംഗത്തെയും മതപരമായിട്ടുള്ള ആളുകളും അതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള എല്ലാവരും, അർജുനെ സ്നേഹിക്കുന്നവരും അർജുനെ വ്യക്തിപരമായി അറിയുന്നവരും അറിയാത്തവരും, എന്തിന് അന്യ ജില്ലകളിൽ നിന്ന് പോലും kerala ത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നടക്കം ആളുകൾ ഇവിടേക്ക് ഒഴുകുന്ന ഒരു കാഴ്ച. അപ്പോൾ ആ അർജുനെ നേരത്തെ സംസാരിച്ചപ്പോൾ ഒരു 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 ചേച്ചി പറഞ്ഞത് അവർ വളരെ അകലയിൽ നിന്നാണ്, അതായത് വടകരയിൽ നിന്നാണ് വരുന്നത്. അർജുനുമായിട്ട് യാതൊരു തരത്തിലുള്ള രക്തബന്ധമോ വ്യക്തിപരിചയവും പോലുമില്ല. പറയുന്നത് arjun ഞങ്ങളുടെ കുടുംബത്തിലെ ഒരു അംഗത്തിനെ പോലെയായിരുന്നു. കേട്ട് കേട്ടും കണ്ടു കണ്ടും ഞങ്ങളുടെ കുടുംബത്തിലെ ഒരു അംഗത്തിനെ പോയി ആ ചേച്ചി വിതുമ്പുകയാണ്. അപ്പോൾ അവിടെയാണ് ഈ മനുഷ്യ സ്നേഹത്തിന്റെ ഉദാത്തമായിട്ടുള്ള ഒരു മാതൃക നമുക്ക് മനസ്സിലാവുന്നത്. കാരണം ഒരു ഒരാളെ സ്നേഹിക്കാൻ, അയാൾക്ക് വേണ്ടി കരയാൻ, അയാൾക്ക് വേണ്ടി വിതുമ്പാൻ രക്തബന്ധമോ സുഹൃബന്ധമോ എന്തിന് പരിചയം പോലും ആവശ്യമില്ല എന്നുള്ള ഒരു കാഴ്ച തന്നെയാണ് നമ്മൾ ഇവിടെ നിന്ന് നിരന്തരം കണ്ടുകൊണ്ടിരിക്കുന്നത്. അതിൽ വളരെ വൈകാരികമായിട്ടുള്ള ചില മുഹൂർത്തങ്ങളാണ് ഇത്തരത്തിൽ വാഹനം കിട്ടി എന്ന് പറഞ്ഞപ്പോൾ തന്നെ കുടുംബത്തിന്റെ ഭാഗത്തുനിന്നുണ്ടായത്.
യെസ്, ആ ഇടുങ്ങിയ വഴിയിലൂടെ അവസാനമായിട്ട് arjun ആ ആംബുലൻസിൽ ചേതനയറ്റ ശരീരവുമായിട്ട് എത്തുകയാണ് വീട്ടിലേക്ക്. ആ തൻ്റെ സ്വന്തം അധ്വാനത്തിൽ പടുത്തുയർത്തിയ അമരാവതി എന്ന വീട്ടിൽ ജീവിച്ച് കൊതി തീർന്നിട്ടില്ല അർജുന്. തൻ്റെ മകനെ കണ്ട് കൊതി തീർന്നിട്ടില്ല, തൻ്റെ അച്ഛനമ്മമാരെ കണ്ട് കൊതി തീർന്നിട്ടില്ല, തൻ്റെ സഹോദരനോടൊപ്പം ജീവിച്ച് കൊതി തീർന്നിട്ടില്ല. ഒരുപാട് പ്രതീക്ഷകൾ ബാക്കി വെച്ചുകൊണ്ടാണ് arjun ഗംഗാവാലിപ്പുഴയിലെ അടിത്തട്ടിൽ അമർന്നത്. എന്തായാലും കണ്ണീരോർമ്മയായിരിക്കുക തന്നെയാണ് arjun. പ്രിയ അർജുന് വിട നൽകാൻ പോവുകയാണ് ജന്മ നാടും വീടും ഒന്നടങ്കം. kannadikal ഇൽ നിന്നും വിലാപയാത്രയായിട്ട് അർജുൻ്റെ ഭൗതികദേഹം ആംബുലൻസിൽ കൊണ്ടുവരുന്നു. ജനപ്രതിനിധികൾ, ഒപ്പം സാമൂഹ്യ രംഗത്തെയും രാഷ്ട്രീയ രംഗത്തെയും പല ആളുകളും ഉണ്ട്, സാധാരണക്കാരായ ജനങ്ങളുണ്ട്, അർജുൻ്റെ ബന്ധുക്കളുണ്ട്, അർജുനെ അറിയാത്തവരുണ്ട്. നേരത്തെ പ്രതികരിച്ചവർ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, തങ്ങളുടെ പ്രാർത്ഥനയിൽ എന്നും അർജുൻ്റെ പേരുണ്ടായിരുന്നു, മടങ്ങി വരണമെന്ന് തന്നെയാണ് പ്രാർത്ഥിച്ചത്. പക്ഷേ ആ പ്രതീക്ഷകളൊക്കെ തന്നെ അറ്റുകൊണ്ട് ചേതനയറ്റ ശരീരവുമായി arjun വരികയാണ് അമരാവതി എന്ന സ്വന്തം വീട്ടിലേക്ക്, തൻ്റെ അധ്വാനത്തിൽ പടുത്തുയർത്തിയ ആ വീട്ടിലേക്ക്.